നമസ്കാരം. ജൂൺ 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെ മിഥുന രാശിയിൽ ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ രാശികളുടെ സംക്രമണം നടക്കും. ഈ സമയത്ത് ഭാഗ്യവും സമ്പത്തും പ്രശസ്തിയും ഒക്കെ കൊണ്ടുവരുന്ന 7 നക്ഷത്രജാതകരുണ്ട്. ഈ 7 നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളോ ആരായാലും ആ വീട്ടിൽ സൗഭാഗ്യസമ്പന്നതയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ദുഃഖദുരിതങ്ങൾ അവസാനിക്കും. സകല സങ്കടങ്ങളും മാറിക്കിട്ടും. 7 നക്ഷത്ര ജാതകർക്ക് ജൂൺ 10 മുതൽ ഉയർച്ചയാണ്, ഭാഗ്യമാണ്. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്നു. നമുക്കറിയാം, പലരെയും ഒരു രീതിയിലല്ലെങ്കിൽ പല രീതിയിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. ഒരു സങ്കടം തീരുമ്പോൾ മറ്റൊരു സങ്കടത്തിലേക്ക് പോകുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അപരാധങ്ങൾ കേൾക്കേണ്ടി വരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും പോകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അതീവ സൗഭാഗ്യമാണ്, നേട്ടമാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു, ഒരുപാട് തടസ്സങ്ങൾ തന്നെയായിരുന്നു. ഈ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി അശ്വതി നക്ഷത്ര ജാതകർക്ക് ജൂൺ 10 മുതൽ ഒരു വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. കൊതിച്ചതൊക്കെ നേടിയെടുക്കുന്ന സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഒരു രീതിയിലും ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നില്ല, പല കാര്യങ്ങളും ചെയ്തു, പല ജ്യോതിഷന്മാരിലേക്കും പോയി, അവർ നിർദ്ദേശിച്ച വഴിപാടുകൾ ചെയ്യുന്നു, ക്ഷേത്രദർശനം നടത്തുന്നു, പക്ഷേ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുക വഴി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് ഏത് നക്ഷത്ര ജാതകരാണെങ്കിലും. ഞായറാഴ്ച ദിവസം ഗംഗാജലം എടുത്ത് 21 തവണ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദേവൻ്റെ ദേവതയുടെ മന്ത്രം ചൊല്ലിയതിനു ശേഷം അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങൾ ഈ ഗംഗാജലം നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിലത്തൊഴിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഗംഗാജലം നമുക്ക് പോസ്റ്റ് ഓഫീസിലൊക്കെ വാങ്ങാൻ കിട്ടും. 7 ഞായറാഴ്ചകൾ തുടർച്ചയായി ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സൊക്കെ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ഗായത്രി മന്ത്രം ജപിച്ചാലും മതി, അതല്ലെങ്കിൽ യൂട്യൂബിൽ അതൊന്ന് കേട്ടാലും മതി. അതിനുശേഷം ഈ ഗംഗാജലം നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിലോ നിങ്ങളുടെ വീട്ടിലോ ഒക്കെ ഒന്ന് തളിക്കുക. ഒരുപാട് ഒരുപാട് ഉയർച്ച, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായി കാണുവാൻ സാധിക്കും. രണ്ടാമത്തെ നക്ഷത്രം പുണർതമാണ്. ജൂൺ 10 മുതൽ ഒരുപാട് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും പോകുന്ന ആ ഭാഗ്യശാലിയായ നക്ഷത്രത്തിന് ഇനി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വരുമാനങ്ങളൊക്കെ നിലച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലൊക്കെ വലിയ പുരോഗതിയില്ല, പല ഇൻവെസ്റ്റ്മെൻറ്റും നഷ്ടത്തിൽ പോകുന്നു, എവിടെ നിന്നും പണം ലഭ്യമാകുന്നില്ല. അങ്ങനെ ഒരു ദുരവസ്ഥ. ആരോടെങ്കിലും പണം കടമായി ആവശ്യപ്പെട്ടാൽ നമ്മുടെ ബന്ധുമിത്രാദികൾ തന്നെ അത് കൊടുക്കരുത്, ഞാനൊരു ഗ്യാരണ്ടിയും ഇല്ല, എനിക്കറിയത്തില്ല, നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ഭവിഷ്യത്തുകൾ നിങ്ങൾ അനുഭവിക്കുക എന്നൊക്കെ പറഞ്ഞ് മടക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ച വന്നു ചേരാൻ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അകലം പാലിക്കുന്നു, സുഹൃത്തുക്കൾ അകലം പാലിക്കുന്നു, ഇതിനൊക്കെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിന് ചെയ്യേണ്ടത് കുലദൈവപ്രീതിയാണ്. ഈ കുലദൈവ പ്രീതി നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരില്ല. അല്ലെങ്കിൽ ശനിയാഴ്ച നിങ്ങളുടെ വീട്ടിൽ ഒരു മൺവിളക്കെടുക്കുക, ചിരാതെടുക്കുക, അതിൽ അല്പം പഞ്ഞി വെച്ച് തിരിയുണ്ടാക്കുക. അതിനുശേഷം കടുകെണ്ണ എടുക്കുക, 2 ഗ്രാമ്പു എന്നിവയെടുത്ത് ശനിയാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കത്തിക്കുക. ഗ്രാമ്പു വിളക്കിൽ വെച്ച് ഈ ചിരാത് കത്തിക്കുക. നിങ്ങൾക്കൊരുപാട് ഐശ്വര്യം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിമിഷങ്ങൾക്കകം നിങ്ങൾക്ക് നേടിക്കിട്ടും. നിങ്ങളുടെ വീട്ടിലോ അതല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഒക്കെ ഇത് ചെയ്യാവുന്ന കാര്യമാണ്. ഒരു ചിരാതിൽ ഈ ഗ്രാമ്പു എടുത്തതിന് ശേഷം ഒരു തിരിയിട്ട് കടുകെണ്ണ ഉപയോഗിച്ച് കത്തിച്ചൊക്കെ കളയുക. മൂന്നാമത്തെ നക്ഷത്രം മകീരമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്.
ജീവിതത്തിലെ എല്ലാ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും മകയിരം എത്തും. ഇനി ഉയർച്ചയുടെ സമയമാണ്. വരുന്ന ഒരാഴ്ചക്കാലം ഇവരെ സംബന്ധിച്ച് വളരെയേറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഒത്തിരി ഒത്തിരി ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അവിട്ട നക്ഷത്ര ജാതകരുടെ തടസ്സങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് പോകുന്നു, ഒരു യാത്ര പോവുകയാണ്, ഒരാളെ കാണാൻ പോവുകയാണ്. ആ കാര്യം നമുക്ക് നടന്ന് കിട്ടണം. നമ്മൾ കുറച്ച് കുരുമുളക് എടുക്കുക. കുരുമുളക് എടുത്തതിന് ശേഷം അത് നമ്മൾ അല്പം മുന്നേ ചെയ്യണം, പോകുന്നതിന് മുന്നേ ചെയ്യണം. ഒന്നോ രണ്ടോ മണിക്കൂറിന് മുന്നേ നമ്മൾ ഈ പോകുന്ന വഴിയിൽ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ നമ്മൾ എടുത്തതിന് ശേഷം വീടിൻ്റെ ഫ്രണ്ട് വശത്തിടുക. ഇതിന് ശേഷം കുറച്ച് കുരുമുളക്, അതിനുശേഷം അതിൽ ചവിട്ടിയിട്ട് നമ്മൾ പോവുക. ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതായത് കുരുമുളക് ചവിട്ടിയിട്ട് പോവുക. അങ്ങനെ ചവിട്ടിയിട്ട് പോവുകയാണെങ്കിൽ അത് നിങ്ങളൊരു ജോലിക്കാര്യത്തിനോ ഇൻ്റർവ്യൂവിനോ എന്ത് കാര്യത്തിനാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾക്ക് വിജയിക്കും. അതുപോലെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസം ഒരു 7ഓ 8ഓ കുരുമുളകെടുക്കുക. അതൊരു ചിരാതിൽ വെച്ച് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് കത്തിക്കുക. അതൊക്കെ നമുക്ക് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ, നമ്മുടെ കഷ്ടതകളൊക്കെ അവസാനിക്കാൻ, നമ്മുടെ വീട്ടിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ ഇടയാക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമ്പത്ത് കൂടുന്ന സമയം, ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്ന സമയമാണ് ചോതി നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇന്നൊരു പ്രത്യേക പൂജയൊക്കെ ഉണ്ടായിരുന്നു. ആ പൂജയിൽ നിങ്ങളെയൊക്കെയും പങ്കെടുപ്പിച്ചു. ഇനി അടുത്ത പൂജ ചൊവ്വാഴ്ചയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഉത്രട്ടാതിയുടെ നല്ല സമയം തുടങ്ങുകയായി. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്ന സമയം. നിങ്ങൾ ശനിയാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഈ പ്രതിവിധി ചെയ്യുക. രാത്രിയിൽ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞു, നമുക്ക് ധാരാളം സമ്പത്ത് വരണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവസാനിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് ഗ്രാമ്പു എടുക്കുക. ഒരു 5ഓ 6ഓ ഗ്രാമ്പു എടുക്കുക. അതിനുശേഷം ഒരു അല്പം കർപ്പൂരം കൂടി എടുക്കുക.
അത് ചെറിയൊരു തട്ടിലിട്ട് നന്നായിട്ടൊന്ന് കത്തിക്കുക. അടുക്കള ഭാഗത്ത് വെച്ച് ഇതൊന്ന് കത്തിക്കുക. നമ്മുടെ വീട്ടിൽ സമ്പത്ത് ധാരാളം വന്നുകൊണ്ടേയിരിക്കും. സമ്പത്ത് ധാരാളം വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരണമെങ്കിൽ, നമ്മുടെ വീട്ടിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യുക. അടുക്കള സമ്പത്ത് നൽകും. അപ്പോൾ അടുക്കളയിൽ കുറച്ച് ഗ്രാമ്പു എടുക്കുക, അല്പം കർപ്പൂരവും കൂടെ എടുത്ത് ഒരു തട്ടിലെടുത്ത് വെച്ച് കത്തിക്കുക. ചിരാതിലായാലും മതി. അങ്ങനെ കത്തിക്കുക. അത് നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നത ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം രേവതിയാണ്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുകയാണ്. ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് ഇവരെത്തുന്ന സമയമാണ്. ഇനി ഇവരെ സംബന്ധിച്ച് കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. ഇവരും ഇതുപോലെ ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു എടുക്കുക, ഒരു അല്പം കർപ്പൂരവും കൂടെ എടുത്ത് ഒരു ചിരാതിലെടുത്ത് അടുക്കളയിൽ വെച്ച് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ശനിയാഴ്ച ദിവസങ്ങളിലോ ഒന്ന് കത്തിക്കുക. രാത്രിയിലാണ്, നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. രേവതി നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. 7 നക്ഷത്ര ജാതകർ വളരെ വലിയ നിലയിൽ എത്തിച്ചേരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. നന്മയാണ്, ഉയർച്ചയാണ്, ഭാഗ്യമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വന്നു ചേരും. നന്ദി, നമസ്കാരം.